Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കോമ്പാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബട്ടർ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ആറ് മുട്ട നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ലപോലെ വരയിട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുക്കറിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടറിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തതും രണ്ട് നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തതും പിന്നെ ഒരു മൂന്ന് നാല് എരിവിനായിട്ടുള്ള പച്ചമുളകും ഒരു കുഞ്ഞു പീസ് അളവിൽ ഇഞ്ചിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും പിന്നെ ഏകദേശം ഒരു ഏഴെട്ട് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ചെറിയ ജീരകം ക്യുമിൻ സീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലിയാണ്, നല്ലൊരു ഭംഗിയുള്ള കളർ ഉണ്ടാവും അതിന് വേണ്ടി ഇട്ടിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും മിക്സാക്കിയിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലാണ്, നമുക്കൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതുപോലെ പ്രഷർ മൊത്തത്തിൽ പോയതിന് ശേഷം ഇതാ കുക്കർ തുറക്കുമ്പം കണ്ടില്ല, നല്ലപോലെ വെജീസെല്ലാം സോഫ്റ്റായി വന്നിട്ടുണ്ട് വെന്തിട്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് അവിടെ മാറ്റി വെക്കണം. ഇനിയിപ്പോൾ ഈ ഒരു സെയിം കുക്കറിലേക്ക് തന്നെ ഞാനിതാ വീണ്ടും ഒരു പീസ് അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉപ്പില്ലാതെ ബട്ടറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ഒന്നോ രണ്ടോ പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയില്ല, അത് മൊത്തത്തിൽ ഈ ഒരു സമയത്തിട്ടിട്ട് നല്ലപോലെ മുട്ടയിലേക്ക് മസാല പിടിച്ച് കിട്ടുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് മുട്ട ഓവറായിട്ട് മൊരിയുന്ന ഇഷ്ടമുണ്ടാവും, അങ്ങനെ മൊരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മുട്ടയിലേക്ക് നല്ലപോലെ മസാല പിടിച്ച് കിട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവിയുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ചേർക്കട്ടെ. ഞാനിപ്പോൾ ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇത് പാകമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നല്ലപോലെ ഇനി വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, ഒന്ന് നന്നായിട്ട് തിളച്ച് വരേണ്ട പരിപാടിയുള്ളൂ. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെന്ന് ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് കൈകൊണ്ട് ഞെരടിയിട്ട് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് അത്യാവശ്യം നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്, അരക്കപ്പ്, അതും കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാലിന് പകരം ഫ്രഷ് ക്രീം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയേ. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ബബിൾ വരാൻ തുടങ്ങുമല്ലോ, ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ ചിക്കൻ കറിയുടെ രുചിയിലൊരു ബട്ടർ mutta curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളല്ലേ ഉണ്ടാക്കാൻ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കോംബോ ആയിട്ട് നട നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ പച്ചരി ദോശയില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അതിന് ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. നമ്മുടെ pachari dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര കപ്പ് അളവിൽ പച്ചരി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് മണിക്കൂർ ചുരുങ്ങിയത് കുതിർത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാനിതാ കുറച്ചധികം തന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇവിടെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഏകദേശം ഒരു മൂന്നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഒരു വെള്ളം കളയുക, എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരി മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ കഴുകിയിട്ട് കുതിർത്തത് കൊണ്ട് തന്നെ ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇത് അരി മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചോറാണ്. ചോറ് ഏത് കൊടുക്കുക കേട്ടോ, ഏത് അരിയുടെ ഏതായാലും കുഴപ്പമില്ല. പിന്നെ തലേ ദിവസത്തെ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഇതിൻ്റെ കണക്ക് എന്ന് പറയുന്നത് നമ്മൾ എത്രയാണ് അരി എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതിയാണ് ചോറ് ചേർക്കേണ്ടത്. അതായത് ഞാൻ ഒന്നര കപ്പ് അരിയല്ലേ എടുത്തത്, അതുകൊണ്ട് തന്നെ മുക്കാൽ കപ്പ് ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് അരയാൻ പാകത്തിന് വെള്ളം, അതായത് ഇത് അരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ, ഒട്ടും തന്നെ തരികളില്ലാതെ. അങ്ങനെ ഇതാ നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുക്കുക എന്ന് പറയില്ല, ആ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കണേ. അപ്പോൾ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചില പച്ചരിക്ക് ചോറ് കുറച്ച് കുറക്കണം കേട്ടോ, ചിലതിന് കുറച്ച് കൂട്ടേണ്ടി വരും, ഒന്നോ രണ്ടോ സ്പൂണ്. അത് നിങ്ങളുടെ പച്ചരിയുടെ ടൈപ്പിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ചൊന്ന് വെള്ളം കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഓവർ ലൂസും അല്ല, എന്നാൽ ഭയങ്കര തിക്കുമല്ല കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇതാ ഈ ഒരു രീതിയിൽ. ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇരുമ്പിൻ്റെ ഇതുപോലൊരു പാനാണ് വെച്ചിട്ടുള്ള, കാസ്റ്റ് അയൺ പാന്. അപ്പോൾ ഇത് ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ആദ്യം തന്നെ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണ് ഇഷ്ടമുള്ളത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നോ എത്രയാണോ നിങ്ങൾക്ക് വലിപ്പമുള്ള ദോശ വേണം അതിനനുസരിച്ചുള്ള സ്പൂണ് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് നേരതായിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. നേരെ നേരെ ദോശയാകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ദോശ ചുട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ചൊന്നോ രണ്ടോ ഡ്രോപ്പ് വെളിച്ചെണ്ണ ഓയിൽ ഒന്നിങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകൾ ഭാഗം നന്നായിട്ട് ആറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്കായി നല്ലപോലെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കോരി മാറ്റുക. ഇത്രയേ പരിപാടിയുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സൈഡൊക്കെ വിട്ട് വരും കേട്ടോ. മുകൾ ഭാഗം ആറി വരുമ്പം തന്നെ ഓട്ടോമാറ്റിക് സൈഡൊക്കെ വിട്ട് വരും. അത് നമ്മുടെ ചോറൊക്കെ കറക്റ്റ് അളവാന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും കുക്കായതിന് ശേഷം ഞാനിതാ സെർവ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള ദോശയും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളുമാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രാവിലെയൊക്കെ എളുപ്പപ്പണിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ഈ ഒരു കോംബോ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.